Hello beautiful people, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളമായി ഞാൻ യൂട്യൂബിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ട്. കുറേ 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 മെസ്സേജസ് എനിക്ക് വരാറുണ്ട്, എന്ത് പറ്റി റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നില്ലേ? ലൈവിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ലൈവ് പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ മാസ്ക് ഇട്ട് കഴിഞ്ഞാലൊക്കെ വരുന്ന ക്വസ്റ്റ്യൻസ് ഇതാണ്, എന്താണ് റിയാക്ഷൻ വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ എന്നുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല, because of my മടി. മടി കാരണമാണ് ഞാൻ വീഡിയോസ് ഇടാത്തത്. ഞാൻ പ്രോമിസ് ഒന്നും ചെയ്യുന്നില്ല, ബട്ട് സ്റ്റിൽ I try. എല്ലാ ദിവസവും ഞാൻ വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കാം. ഒരുപാട് പേര് കുറേ ന്യൂസ് എനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ന്യൂസാണ് കാസർഗോഡുള്ള, കാസർഗോഡ് മീൻസ് എനിക്ക് തോന്നുന്നു പയ്യന്നൂർ ആ ഭാഗത്താണെന്ന് തോന്നുന്നു. ഒരു 16 വയസ്സുള്ള പാവം പാൽക്കാരൻ പയ്യനെ 14 പേര് ചേർന്ന് അറഞ്ചം പുറഞ്ചം പീഡിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. അതും എങ്ങനെയാണ് പീഡിപ്പിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചെക്കൻ, ഈ 16 വയസ്സുള്ള പിഞ്ചോമന, പിന്നെ ഡേറ്റിംഗ് ആപ്പിലൂടെ, ഡേറ്റിംഗ് ആപ്പ് മീൻസ് ഈ ഗേ ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ആ ഒരു എന്താ അതിന് പറയാ, അങ്ങനെ ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട് കമ്പനി ആയിട്ടുള്ള 14 പേരോടൊപ്പം പോയി. 14 പേരും ഒരേ സമയത്ത് പീഡിപ്പിച്ചവരല്ല, 2 വർഷമായിട്ടാണ് ഈ കുട്ടീനെ ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 14 ഈ കുട്ടി ചിലപ്പം നമ്മൾ ഡേറ്റിംഗ് ആപ്പ് കാര്യങ്ങൾ, ഡേറ്റിംഗ് ആപ്പ് എന്നല്ല ഏതൊരു ആപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിലും എടുക്കുന്ന സമയത്ത് നമ്മൾ 18 വയസ്സിന് മുകളിലാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും. അപ്പം ഈ ചെക്കൻ ചിലപ്പം ഇതിൻ്റെ അച്ഛൻ്റെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ബ്രദറിൻ്റെയോ അങ്ങനെ ആരെങ്കിലും ആധാർ കാർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൂഫ് വെച്ചിട്ടായിരിക്കാം ഇത് തുടങ്ങിയിട്ടുണ്ടാവുക. മനസ്സിലായില്ലേ? അപ്പോൾ ഈ അത് ഉപയോഗിക്കുന്ന ആൾക്കാരും വിചാരിച്ചിട്ടുണ്ടാവും ഈ പയ്യൻ, ഈ പറയപ്പെടുന്ന ആള് 18 വയസ്സിന് മുകളിലാണ്. ഇവൻ ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവില്ല മൈനർ ആണെന്നുള്ളത്. ഈ 14 ആൾക്കാരുടെ അടുത്ത് ഇവൻ 18 വയസ്സിന് മുകളിലാണെന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. കാരണം 16-ാമത്തെ വയസ്സിൽ ഈ ഒരു ആപ്ലിക്കേഷൻ തപ്പി കണ്ടുപിടിച്ച് അതിൽ അക്കൗണ്ട് എടുത്ത് ഇത്രയും ആൾക്കാരെ കൂടെ പോകണം എന്നുണ്ടെങ്കിൽ ഓൻ ചില്ലറക്കാരനല്ല അവൻ. ഈ 16 വയസ്സുള്ളവന് 16 വയസ്സിന്റെ ബുദ്ധിയല്ല ഓനെ. മനസ്സിലായില്ലേ? നമ്മുടെ നിയമം അതിനെ മൈനർ എന്ന് വിളിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇവരൊക്കെ പെടുന്നത്. ഈ 2 വർഷമായിട്ട് നിനക്കറിയില്ല അല്ലടാ കുട്ടാ മോനെ പിഞ്ചോമനെ, നിനക്കറിയില്ല നിന്നെ ഇവര് പീഡിപ്പിക്കുകയാണെന്ന്. പിന്നെ ഞാൻ ഏതൊരു ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന പയ്യന്റെ ഗൂഗിൾ പേ ചെക്ക് ചെയ്ത സമയത്ത് പൈസ ട്രാൻസ്ഫർ ആവുന്നുണ്ട് അല്ലെങ്കിൽ പൈസ കിട്ടുന്നുണ്ട്. ആ തന്നെ അതാണ്. അപ്പോൾ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കുകയും ഈ പറയുന്ന ആൾക്കാരുടെ കൂടെയൊക്കെ പോവുകയും ചെയ്തിട്ട് എവിടെയോ ഒന്ന് പാളിയ സമയത്താണ് അത് പീഡനമായത്.
ചോറ് തിന്നുന്ന എല്ലാവർക്കും ഇതറിയാം. നമ്മുടെ നിയമവ്യവസ്ഥ അല്ല അവിടെ ഇരിക്കുന്ന ആൾക്കാർക്കും ഇതറിയാം. പക്ഷെ വേറെ ഓപ്ഷൻ ഇല്ല. മൈനറാണല്ലോ കുട്ടി. കുട്ടി മൈനറായ സ്ഥിതിക്ക് ഇനിയിപ്പം അവന്റെ സമ്മതത്തോടു കൂടെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് പീഡനം തന്നെയാണ്. ഇപ്പൊ അവർ പറയുന്നു ആള് 18 വയസ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് നമ്മളുടെ കൂടെ വന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും കാര്യമില്ല. മനസ്സിലായില്ലേ? ഇപ്പം എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരുടെയും ഫേസ് റിവീലായി. പലരും മാരിഡ് ആണ്. അതിൽ കല്യാണമൊക്കെ കഴിച്ചൊരു കുടുംബമായിട്ട് പോകുന്ന ആൾക്കാരാണ് ഈ പറയുന്ന ഈ പരിപാടിക്ക് ഗേ പോലെയുള്ള ഡേറ്റിംഗ് ആപ്ലിക്കേഷനിൽ പോയിട്ട് ഇങ്ങനെ പോയിട്ടുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോഴത്തെ പാരൻസിന് ഒന്നാമത്തെ കാര്യം കുട്ടികളെ ശ്രദ്ധിക്കാനുള്ള സമയമില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. നിങ്ങളെ കുട്ടികൾ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് അവരെവിടെ പോകുന്നു, അവർ ഫോണിൻ്റെ അകത്ത് എന്ത് കാണുന്നു എന്നൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ എന്താണ് അവർ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഗൂഗിൾ പേ ഇതുപോലെയുള്ള മണി ട്രാൻസ്ഫർ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻസ് അവർ ഉപയോഗിക്കുന്നുണ്ടോ, ഏത് ബാങ്ക് അക്കൗണ്ടാണ് കുട്ടികൾ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എടുത്തു കൊടുത്ത ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ പോലും അതിലുള്ള ട്രാൻസാക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം. അങ്ങനെ ചെയ്യാത്ത പക്ഷമാണ് ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് വരുന്നത്. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങൾ. ഇനി ആണ് ഞാൻ പറയുന്നത്. അത് കുട്ടികൾ ചിലപ്പം നിങ്ങളിങ്ങനെ അവരുടെ ഫോൺ ചെക്ക് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരെവിടെ പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്ന സമയത്ത് ഇപ്പോൾ ഉള്ള കുട്ടികൾ ചിലപ്പം ദേഷ്യപ്പെടുമായിരിക്കും, നിങ്ങളെന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നതെന്നൊക്കെ ചോദിക്കുമായിരിക്കും. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ അവർ ആ ചോദിക്കുന്ന കേട്ട് നിങ്ങൾ മിണ്ടാണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ നടക്കേണ്ടി വരും. 10ഉം 16ഉം ആൾക്കാർ മോനെ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്ന രീതിയിൽ പോകേണ്ടി വരും. ബെറ്റർ എന്താന്ന് വെച്ചാൽ ആൺകുട്ടീൻ്റെതാണെങ്കിലും ശരി പെൺകുട്ടികളുടെ ആണെന്നുണ്ടെങ്കിലും ശരി, അവരെന്ത് ചെയ്യുന്നു, മൊബൈലിൻ്റെ അകത്ത് അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കിയേ പറ്റൂ. പാരൻസ് അവർ ട്രാൻസാക്ഷൻസ് നടത്തുന്നുണ്ടോ? ഇനിയിപ്പോൾ നിങ്ങൾ എടുത്തു കൊടുത്ത അക്കൗണ്ട് ആണെങ്കിൽ പോലും, സ്റ്റുഡൻ്റ് അക്കൗണ്ട് ആണെങ്കിൽ പോലും നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഒരു 3 മാസം 6 മാസം കൂടുമ്പോൾ നിങ്ങൾ ആ കുട്ടീൻ്റെ സ്റ്റേറ്റ്മെന്റ്സ് എടുക്കുക. മനസ്സിലായില്ലേ? അവർ എവിടെയൊക്കെ പൈസ ഇൻവെസ്റ്റ് അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ട് ആരൊക്കെ പൈസ അയക്കുന്നുണ്ടെന്നൊക്കെ ഉള്ളത് ചെക്ക് ചെയ്യുക. വേറെ ഓപ്ഷൻ ഇല്ല നിങ്ങൾക്ക്. ഇനി കൈവിട്ട കളിയാണ് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കളിക്കുന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ 2 വർഷമായിട്ട് ഇവൻ ഇപ്പൊ അതിന് ഇപ്പൊ 16 വയസ്സാണെങ്കിൽ ആ ചെക്കൻ അപ്പം 14 വയസ്സോ, അല്ലെങ്കിൽ ഇപ്പൊ ആ സമയത്ത് 16 വയസ്സ് ഇപ്പൊ 18 വയസ്സ് എന്നാണോ, അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. What ever it is, ആ ഒരു പ്രായത്തില് ഇങ്ങനെയൊക്കെ ഇവൻ കാട്ടിക്കൂട്ടണമെന്നുണ്ടെങ്കിൽ 2 വർഷത്തിൽ ഇവരപ്പുറമൊക്കെ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ ചെറിയ പുള്ളി എന്നാ പറയുന്നത്? ഒരിക്കലുമല്ല. ഓനെയാണ് മടൽ വെട്ടിയിട്ട് ആദ്യം അടിക്കേണ്ടത് ഇപ്പൊ ഈ ചെക്കനെ. മനസ്സിലായില്ലേ? ഇപ്പൊ പിന്നെ ഈ പോയ നായ്ക്കളെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ പിന്നെ എന്താ വിളിക്കണ്ടേന്ന് എനിക്കറിയില്ല. പിന്നെ സ്കൂളുകളുടെ കാര്യം ഞാനിത് എൻ്റെ പല വീഡിയോസിലും പല തവണയായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വി ശിവൻകുട്ടി സർ അവരല്ലേ വിദ്യാഭ്യാസ മന്ത്രി, അങ്ങനെ എന്തോ, നിങ്ങളോടാണ് ഞാൻ പറയുന്നത്.
ദയവ് ചെയ്തിട്ട് എല്ലാ സ്കൂളുകളിലും നിങ്ങൾ കൗൺസിലിങ്ങിന് ഒരു ടീച്ചറിനെ വെക്കുക. സൈക്കോളജി പഠിച്ചിട്ടുള്ള ഒരു ടീച്ചറിനെ ദയവ് ചെയ്തിട്ട് വെക്കുക. കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനും, അതല്ലെങ്കിൽ കുട്ടികൾക്ക് പോയിട്ട് ആ ടീച്ചറിൻ്റെ അടുത്ത് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ സ്കൂളിൽ നിങ്ങൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ ഇനി. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള നിയമനമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നന്നായിട്ട് ഈ സൈക്കോളജിയും കാര്യങ്ങളും പഠിച്ചിട്ടുള്ള ഒരാളെ എല്ലാ സ്കൂളിലും നിയമിക്കണം കൗൺസിലിങ്ങിന്. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് കൗൺസിലിംഗ് വളരെ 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 അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ന്യൂസുകളും കാര്യങ്ങളും എടുത്തു നോക്കിയാൽ മനസ്സിലാവും, ഈ ചെറിയ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ് ആത്മഹത്യ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം എനിക്ക് ഇന്നലെയാണെന്ന് തോന്നുന്നു, ബന്തെടുക്കുള്ള ഒരു കുട്ടി 10ലോ +1ലോ എങ്ങാൻ പഠിക്കുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. ചിലപ്പോൾ നല്ല ഫ്രണ്ട്ഷിപ്പ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പറയാൻ ആരും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, what ever it is, എനിക്കറിയില്ല. മനസ്സിലായില്ലേ? അതൊക്കെ ഈ പറയുന്നത് പോലെ നല്ലൊരു കൗൺസിലിങ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യൂലായിരിക്കാം. ഈ ചെക്കൻ തന്നെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള കുട്ടികൾ തന്നെ ടീച്ചേഴ്സിന് ഈ സൈക്കോളജി പഠിക്കണം തന്നെ ഇല്ല. സ്ഥിരമായിട്ട് കാണുന്ന ക്ലാസ് ടീച്ചർക്ക് ആ കുട്ടികളിലുള്ള ചേഞ്ചസ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ടീച്ചർമാർക്ക് പേടിയാണ് ഈറ്റിങ്ങളാ. മനസ്സിലായില്ലേ? ഇത് കണ്ട പിന്നെ ഡ്രഗും കാര്യങ്ങളൊക്കെ അടിച്ചു കയറ്റിയിട്ടായിരിക്കും സ്കൂളിലേക്ക് വരുന്ന ഈറ്റിങ്ങളെല്ലാം. മനസ്സിലായില്ലേ? അപ്പൊ ടീച്ചേഴ്സിനും പേടിയാണ്. ഇതിനോടെല്ലാം എന്തെങ്കിലും ചോദിച്ചിട്ട് സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പുറത്ത് നിങ്ങളെ ടീമുണ്ട് വെട്ടി നുറുക്കിയിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യുവാന്നുള്ള പേടി. നിങ്ങൾ ചിന്തിക്കേണ്ട കുട്ടികളെ, നിങ്ങളിലുള്ള ചേഞ്ചസ് നിങ്ങളെ ടീച്ചേഴ്സിന് മനസ്സിലാവുന്നില്ല എന്നുള്ള അവർക്ക് മനസ്സിലാവും. കാരണം നിങ്ങളെ ദിവസവും കാണുന്ന ആൾക്കാരല്ലേ അവരെ. സീരിയസ്ലി അല്ല, ഇതിലെല്ലാം പോയി പെടരുതെന്ന് നിങ്ങളോട് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. നിങ്ങൾക്കിപ്പം 16 വയസ്സാണെന്നുണ്ടെങ്കിൽ 60 വയസ്സിൻ്റെ ബുദ്ധിയുണ്ട് എന്നുള്ളത് നമുക്കറിയാം. കുബുദ്ധി, ബുദ്ധി ഞാൻ ഉദ്ദേശിച്ചത് കുബുദ്ധിയാണ്, നമുക്കറിയാത്തതുകൊണ്ടൊന്നുമല്ല. അപ്പം പാരൻസിനോടാണ് എല്ലാം കഴിഞ്ഞ് ഇരുന്ന് ദുഃഖിക്കുന്നതിനേക്കാളും ബെറ്ററാണ് കുട്ടികളെ ഒന്ന് ശ്രദ്ധിക്കുന്നത്. കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ചാൽ നന്നായിരിക്കും. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അതൊന്നും പ്രശ്നമില്ല. എൻ്റെ മോനെ 16 അല്ല 40 ആൾ കൂടി കൂടി പീഡിപ്പിച്ചാലും എൻ്റെ മകൻ ഏതൊരാണുങ്ങളുടെ കൂടെ പോയിട്ട് പിന്നെ ഇങ്ങനത്തെ പരിപാടികൾക്ക് പോയിട്ട് പൈസ വാങ്ങിയാലും പ്രശ്നമൊന്നുമില്ല. അങ്ങനെയുള്ള ചിന്തിക്കുന്ന ആൾക്കാരോടാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. അതല്ല, മക്കളെ നല്ല ഭാവി ആലോചിച്ചിരിക്കുന്ന പാരൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഫോൺ ചെക്ക് ചെയ്തേ പറ്റുള്ളൂ, കുട്ടികൾ എവിടെ പോകുന്നെന്ന് അന്വേഷിച്ചേ പറ്റുള്ളൂ. അങ്ങനെ നിങ്ങളോട് പറയാൻ പറ്റാത്ത പക്ഷം അടച്ചിടുക. ഇങ്ങനെ കേൾക്കുന്നതിനേക്കാളും ബെറ്റർ അല്ലേ അത്? പിന്നെ ഇതുപോലെ തന്നെ കുട്ടികൾക്ക് അക്കൗണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ, മൊബൈലിൽ ഗൂഗിൾ പേ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് 3 മാസം അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ എടുത്ത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം മനസ്സിലാവും പൈസ വരുന്നുണ്ടോ, പൈസ പോകുന്നുണ്ടോ, എന്ത് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത്. വേണമെങ്കിൽ മതി. സീരിയസ്ലി.